വലിയ പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. കൂടുതൽ സീറ്റുകൾ കിട്ടും, കൂടുതൽ വോട്ടും നമുക്ക് ലഭിക്കും.
ഇവിടെ പ്രസിഡന്റ് മത്സരിച്ച വാർഡാണ്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രതിഷേധം അത് വോട്ടായി മാറും.
അല്ല, നമ്മൾ കാലത്തിനനുസരിച്ച് മാറ്റം വേണം. എന്നും ഒരു കാലഹരണപ്പെട്ട നിയമങ്ങളും മറ്റു കാര്യങ്ങളും മറ്റെല്ലാം മുന്നോട്ട് പോകണം. നമ്മൾ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം, യുവാക്കൾക്ക് അവസരം കൊടുക്കണം.
ഇടതും വലതും വന്നിട്ട് നാടിന് ഒരു ഗുണം ഉണ്ടായിട്ടില്ല ഇതുവരെ.
You are watching Today News.
തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടം ആവേശപ്പോരിലാണ് ജില്ല. രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ജനപ്രതിനിധികളും രാവിലെ തന്നെ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു കഴിഞ്ഞു. തദ്ദേശ പോരിൽ ജില്ല വിധിയെഴുതി കഴിഞ്ഞു. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ആദ്യം തന്നെ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചിരുന്നു. തുടർന്ന് തങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെയും അനുഭാവികളുടെയും വോട്ട് അവസാന നിമിഷത്തിലും ഉറപ്പിക്കാൻ ബൂത്തുകൾ സന്ദർശിക്കാനിറങ്ങി. ഏറെ പ്രതീക്ഷയിലാണ് യു ഡി എഫ് എന്ന Manjalamkuzhi Ali M L A Today ന്യൂസിനോട് പ്രതികരിച്ചു.
നമ്മൾ വളരെ വലിയ പ്രതീക്ഷയിലാണ്. മങ്കട മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തിലും എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ഇപ്പോൾ വിസിറ്റ് ചെയ്തു. ഒരു സംശയമില്ല, ജനങ്ങൾ വളരെ സംതൃപ്തരാണ്. വളരെ സന്തോഷത്തോടു കൂടി വന്നിട്ടാണ് അവർ വോട്ട് ചെയ്ത് പോകുന്നത്. ഈ ആറ് പഞ്ചായത്ത് യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പഞ്ചായത്ത് മാത്രമാണ് എൽ ഡി എഫ് ഭരിക്കുന്നത്. അപ്പോൾ ഒരു സംശയമില്ല, ഈ ഭരണം നല്ല രീതിയിൽ തുടർന്ന് പോകണമെന്ന് ആറ് പഞ്ചായത്തിലുള്ള ആൾക്കാരും വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മൂർക്കനാട് പഞ്ചായത്തിലെ ഭരണം അത്ര ഗുണമല്ല, ഒരു ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒന്നും തന്നെ നടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാവരും ഒരു വലിയ ചേഞ്ചിന് തയ്യാറായി എടുക്കുക. അപ്പോൾ ഈ ഏഴ് പഞ്ചായത്തിലും വലിയ പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. കൂടുതൽ സീറ്റുകൾ കിട്ടും, കൂടുതൽ വോട്ടും നമുക്ക് ലഭിക്കും.
രാവിലെ മുതൽ കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയ ബൂത്തുകളും പോളിംഗ് മന്ദഗതിയിലായിരുന്ന ബൂത്തുകളും ഉണ്ടായിരുന്നു.
രാവിലെ മുതൽ വന്നാണ്, നല്ല തിരക്കാണ് ഇവിടെ ഉള്ളത്. കുറേ നേരമായി വരി നിൽക്കൽ തുടങ്ങിയിട്ട്.
സ്ഥാനാർത്ഥികളെല്ലാം തങ്ങളുടെ ബൂത്തിൽ സജീവമായി രംഗത്ത് നിന്നു. ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന് അക്ഷരാർത്ഥത്തിൽ ഉത്സവച്ചായ പകർന്ന് ബൂത്തുകൾ ആവേശ കൊടുമുടിയിലേറുന്ന കാഴ്ചയായിരുന്നു.
നമ്മൾ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം, യുവാക്കൾക്ക് അവസരം കൊടുക്കണം. പാർട്ടി നമ്മൾ യു ഡി എഫ് സംവിധാനത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ യുവാക്കൾക്ക് അവസരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ യുവാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ അവസരം കൊടുത്തുകൊണ്ട്. നിങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും, കേരളത്തിൽ മുഖ്യ സ്ഥലത്തും സംസ്ഥാന നേതാക്കന്മാർ മുതൽ ജില്ലാ നേതാക്കന്മാർ, പഞ്ചായത്ത് നേതാക്കന്മാർ യുവാക്കൾക്ക് അവസരം കൊടുക്കും. നല്ല നൂറ് ശതമാനം വിജയിക്കുന്ന, നല്ല ഭൂരിപക്ഷം നമ്മൾ വിജയിക്കുന്ന പ്രതീക്ഷ തന്നെയാണ്.
ഇപ്രാവശ്യം ഈ പിന്നെ വാർഡിലെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രസിഡന്റ് മത്സരിച്ച വാർഡാണ്.
അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രതിഷേധം അത് വോട്ടായി മാറും. തീർച്ചയായും നമ്മൾ നൂറ് ശതമാനം വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു.
പി ഡി പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ പി ഡി പിക്കാരനാണ്. അപ്പോൾ കുറേ ഇടന്ന് വലതു വന്ന കുറേ ആളുകളുണ്ട് നമ്മളെ കൂടെ. അപ്പോൾ നമ്മൾ ഒത്തൊരുമിച്ച് നിന്നിട്ട് ഈ വാർഡ് പിടിച്ചെടുക്കാന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
പലയിടത്തും സംഘർഷങ്ങളും റിപ്പോർട്ട് ചെയ്തു. വോട്ടർമാരെ സ്വാധീനിക്കുന്നുവെന്നാരോപിച്ചാണ് തിരൂർക്കാട് സംഘർഷമുണ്ടായത്. വോട്ടെടുപ്പിന്റെ അവസാന മണിക്കൂറിൽ എൺപത് ശതമാനത്തിനടുത്ത് പോളിംഗ് ഉയർത്താനും സാധിച്ചിട്ടുണ്ട്. Today News, Perinthalmanna.
ഉം.
എന്നാ ഓർഡർ ചെയ്തോളൂ.
ചപ്പാത്തി പറയട്ടെ?
ചപ്പാത്തി പറയാം.
ഓക്കേ, ചിക്കൻ പറഞ്ഞാലോ? അതെ, ഇവിടെ ചിക്കൻ പറഞ്ഞാലോ എന്ന്.
ആ ആ ചിക്കൻ പറഞ്ഞു, ചിക്കൻ പറഞ്ഞു.
ബട്ടർ ചിക്കൻ, ആ ബട്ടർ ചിക്കൻ ആയാലോ?
ബട്ടർ ചിക്കൻ പറഞ്ഞു. ബട്ടർ ചിക്കനോ? ബട്ടർ ചിക്കൻ പറഞ്ഞു.
എന്താ, എന്ത് പറ്റി?
ഒന്നുമില്ല. ആ, അല്ലെങ്കിൽ നീ ഇവിടെ വന്നിരുന്നേ. വാ വാ, ഇവിടെ ഇരിക്കേ.
ഏ ഏ ശ്ശെ, എന്താ ഈ കാണിക്കുന്നേ?
ഇതാ ഇവിടെ ഇരിക്കേ.
ആളുകൾ കാണുന്നേ.
വാ വാ, ഇവിടെ ഇരുന്നോ.
ശ്ശെ,
വാ, സിറ്റ്.
കഷ്ടം, വട്ട് തന്നെ.
Ma'am, order please.
ശരി.
വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Two set chapatis and one butter chicken.
ഉം.
Safa Gold and Diamonds, different by design.